എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളിയായിട്ടും നല്ല ടേസ്റ്റിയിലും ഒരു കറിയും കൂടാതെ തന്നെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ബിരിയാണി ചോറ് വളരെ സിമ്പിളായിട്ട് ഒട്ടും അറിയാത്തവർക്ക് പോലും എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു വലിയ പാത്രം നമ്മൾ അടുപ്പിൽ വെച്ചു. അടുപ്പ് നന്നായിട്ട് ചൂടായി, അല്ല ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പം കുറച്ച് നെയ്യും കുറച്ച് ഓയിലും രണ്ടും സമാസമം എടുത്തതിന് ശേഷം അതിലോട്ട് നമുക്ക് ആഡ് ചെയ്യേണ്ട സാധനം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് അളവിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറിനനുസരിച്ച് വേണം നമ്മൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി കേട്ടോ. അതിനുശേഷം അതൊന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ച് സവോള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ റൈസിനനുസരിച്ച് വേണം നമ്മളിതെല്ലാം ചേർക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അല്പം സവോളയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലോട്ട് അല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഉപ്പ് നമ്മളിപ്പോൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ സവാള നന്നായിട്ട് വഴണ്ടി വരാനും അതുപോലെ തന്നെ ഉപ്പ് സവാളയിലൊന്ന് പിടിക്കാനും വേണ്ടിയാണ്. അല്പം മാത്രം ചേർത്ത് കൊടുത്താൽ നമ്മൾ റൈസിനും അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് കുറേശ്ശെ കുറേശ്ശെ ശകലം ശകലം ഉപ്പിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞളും കൂടി ചേർത്ത് ഇളക്കാം. സവാള പെട്ടെന്നൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതാണ് കേട്ടോ നമ്മൾ ചേർത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളും റൈസിനനുസരിച്ച് വേണം ഇതെല്ലാം ചേർത്ത് കൊടുക്കാൻ വേണ്ടി. അളവിന് വ്യത്യാസം വരും. നിങ്ങൾ റൈസ് എടുക്കുമ്പോൾ അളവിന് വ്യത്യാസം വരും. അപ്പോൾ അതും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി ഇളക്കി വരുമ്പോഴത്തേന് ഈ ഒരു നിറമാകുമ്പോഴത്തേന് നമുക്ക് അല്പം തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അധികം പുളി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 തക്കാളി ചേർത്ത് കൊടുക്കാം. പുളി കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. പിന്നെ അല്പം കുനുകുനാന്നരിഞ്ഞ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബീൻസും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞായിട്ട് അരിഞ്ഞ കുറച്ച് ക്യാരറ്റും അതിൻ്റെ കൂടെ അല്പം ഉപ്പും കൂടെ ഞാൻ എന്താ ഓരോന്നിടുമ്പം കുറേശ്ശെ കുറേശ്ശെ ഉപ്പിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. അതായത് ശകലം ഉപ്പ് വേണം ഇടാൻ വേണ്ടിയിട്ട്. അപ്പം അത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ എല്ലാം കൂടെ ഇളക്കി ഇങ്ങനെ കൂട്ടി വെക്കുക കേട്ടോ. ഒരുമിച്ച് ഇങ്ങനെ കൂട്ടി വെച്ചതിന് ശേഷം നമുക്ക് ഇത് അടച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒരടപ്പ് കൊണ്ട് നമുക്ക് അടച്ചു കൊടുക്കാം. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ട് വെന്ത് ഉടയും കേട്ടോ. നന്നായിട്ട് തക്കാളിയൊക്കെ നല്ല വെന്ത് ഉടഞ്ഞ് കിട്ടണം. ഇല്ലെങ്കിൽ നമുക്ക് സ്പൂണും കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്ക് കണ്ട് ഇതുപോലെ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. തക്കാളി വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഒരു 10-15 മിനിറ്റ് മാത്രം അടച്ചു വെച്ചാൽ മതി. അടച്ച് വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് വരണം, അതിനായിട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമ്മളിവിടെ ചേർക്കുന്നത് ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല, നല്ല ഗരം മസാല, വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണിത്. അപ്പോൾ ആ മസാലയായിരിക്കും നല്ലത്. നമ്മൾ എല്ലാം കൂടെ കൂട്ടി ചേർത്ത് പൊടിക്കുന്ന മസാലയായിരിക്കും ഏറ്റവും നല്ലത്. കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ആ ഒരു മസാലയുടെ ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ഈ മസാലയുടെ മണം മാറുന്നവരെ, ആ ഒരു പച്ച മണം മാറുന്നവരെ നമുക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദാണ്ട് ഇതും നമ്മൾ ഇളക്കി കൊടുത്തു. അപ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മല്ലിയിലയാണ് കേട്ടോ. പുതിനയില ചേർക്കാം, മല്ലിയിലയും ചേർക്കാം, കറിവേപ്പിൻ്റെ ഇലയുണ്ടെങ്കിൽ അതും ചേർക്കാം. നല്ല ടേസ്റ്റാണ് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എനിക്കിവിടെ ഇല്ലായിരുന്നു കേട്ടോ. അതിനുശേഷം അല്പം നാരങ്ങ നീര്, നിങ്ങളുടെ പുളിക്കനുസരിച്ച് വേണം ഈ നാരങ്ങ നീര് ചേർക്കാൻ വേണ്ടി. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അല്പം തൈര്. അപ്പോൾ ഈ തൈരും നാരങ്ങ നീരും ഒക്കെ എടുക്കുക. നിങ്ങൾക്ക് പുളി എത്രത്തോളം വേണോ അത്രത്തോളം എടുക്കാം കേട്ടോ.
അപ്പോൾ സാധാരണ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, തിളപ്പിച്ച വെള്ളമൊന്നുമല്ല, സാധാരണ വെള്ളം തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ 5 ഗ്ലാസ് അരിയാണെങ്കിൽ 7.5 കപ്പ് വെള്ളം വേണം എടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് ഗ്ലാസ്സാണോ എടുക്കുന്നത് ആ ഗ്ലാസിൻ്റെ അളവിന് വേണം വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് തിളയ്ക്കുന്ന വരെ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ റൈസ് കഴുകി അരമണിക്കൂർ കുതിർത്ത് വെച്ചത് നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ജീരകശാല, ബസ്മതി റൈസ് അങ്ങനെ ഏത് വേണമെങ്കിലും നമുക്ക് ഇതിന് വേണ്ടി യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വേണ്ട അതും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ അരമണിക്കൂർ കുതിർക്കുവാണെങ്കിൽ നല്ല അടിപൊളി റൈസ് കിട്ടും കേട്ടോ. അരമണിക്കൂർ നമ്മൾ കഴുകി കുതിർക്കാൻ വെക്കണം, വെള്ളമൊക്കെ തോത്തി കുതിർക്കാൻ വെക്കണം. അതിനുശേഷം ഈ നന്നായിട്ട് ഈ ഒരു ഗ്രേവി തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലോട്ട് ഈ ഒരു റൈസും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി നമുക്ക് അടച്ചു കൊടുക്കാം. അപ്പോൾ ആ വെള്ളം വെക്കുന്ന സമയത്ത്, വെള്ളം തിളയ്ക്കാൻ വെക്കുന്ന സമയത്ത് അല്പം ഉപ്പൊന്ന് നോക്കിയിട്ട് വേണം നമ്മൾ വെള്ളം എന്താണ് വെക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ദാണ്ടെ എന്നിട്ട് നമ്മൾ അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് ഒരു എന്താണ് നന്നായിട്ട് ആ വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ ഒന്ന് കുറച്ച് കൊടുക്കാം. തീ ഒന്ന് കുറച്ചൊരു 7 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ നല്ലോണം വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് നമ്മുടെ റൈസ് വെന്ത് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റിൽ തന്നെ കിട്ടും, കറക്റ്റ് ഒരു പരുവത്തിൽ തന്നെ കിട്ടും, ഒട്ടും കുഴഞ്ഞു പോകത്തില്ല. എന്നാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ തീ ഒന്ന് കുറയ്ക്കുക, നന്നായിട്ട് കുറച്ച് വെക്കുക. കുറച്ചൊരു 7 മിനിറ്റ് നന്നായിട്ട് റൈസ് വേവാനായിട്ട് അടച്ച് തന്നെ വെക്കുക. അടച്ച് കഴിയുമ്പം അടച്ചൊരു 7 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അടിപൊളി ഇതുപോലത്തെ റൈസ് തന്നെ കിട്ടും കേട്ടോ. ഇത് നമുക്ക് ഒന്നും വേണ്ട, ചിക്കനോ അച്ചാറോ പപ്പടമോ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിത് മാത്രം വെറും റൈസായിട്ട് തന്നെ തിന്നാൻ പറ്റും. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ റൈസ് കഴിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നമ്മുടെ പച്ചരി കൊണ്ട് നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ബസ്മതി, അതുപോലെ തന്നെ ജീരകശാല റൈസ്, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് എന്താണ് ഇതിൻ്റെ ഈ ഒരു റൈസ് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാം. വളരെ എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതും ഒട്ടും അറിയാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കുക, നമ്മൾ അരിയൊക്കെ ഇട്ടിട്ട് വെള്ളം ഒന്ന് തിളയ്ക്കാൻ വിടുക. വെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ തീ നന്നായിട്ട് കുറയ്ക്കുക. തീ നന്നായിട്ട് കുറച്ചിട്ട് ഒരു 7-8 മിനിറ്റ് അങ്ങനെ അങ്ങ് ആ തീയിൽ നമ്മൾ ചെറുതായിട്ട് അരി വേവാൻ വേണ്ടി വിടുക കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. Bye bye.